അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവർ, അൻവർ Makhdhumiyya യാണ്. നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത് മദീനയിലെ ചരിത്രപ്രസിദ്ധമായ സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹുവിൻ്റെ തോട്ടം എന്ന സ്ഥലമാണ്. പേർഷ്യക്കാരനായ അദ്ദേഹം എങ്ങനെയാണ് മദീനയിലെ ഈ തോട്ടത്തിലെത്തിയതെന്നുള്ളത് ദീർഘമായ ഒരു ചരിത്രമാണ്. ഇവിടെ ചുരുക്കിയിട്ട് ഒന്ന് ഇവിടെ പറയാം. പേർഷ്യയിലെ അസ്ബഹാൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തായിരുന്നു ദീൻ ആരാധിക്കുന്ന ഒരു സമൂഹത്തിൽ മഹാനവർകൾ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെയായിരുന്നു അവരുടെ ഷെയ്ഖും നേതാവുമൊക്കെ. ഒരിക്കൽ അദ്ദേഹം ക്രിസ്തീയ പുരോഹിതരുടെ ഒരു പ്രാർത്ഥന കാണുകയും അതിൽ ആകൃഷ്ടനാകുകയും ആ ഒരു വിവരം തൻ്റെ പിതാവിൻ്റെ അടുത്ത് വന്ന് ധരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ പിതാവിന് സൽമാൻ അൽ ഫാരിസി ആ ഒരു വിഭാഗത്തിലേക്ക് ചേക്കേറുമോ എന്നുള്ള ഭയം കാരണം സൽമാൻ അൽ ഫാരിസിയെ വീട്ടു തടങ്കലിലാക്കുകയാണ് ഉണ്ടായത്. എന്നാൽ പിന്നീട് അവിടെ നിന്ന് രക്ഷപ്പെട്ട അദ്ദേഹം സിറിയയിലെത്തി അവിടുത്തെ ഒരു ക്രിസ്തീയ പുരോഹിതൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും എന്നാൽ വൈകാതെ തന്നെ ആ ഒരു പുരോഹിതൻ ഒരു ചൂഷകനാണെന്ന് മനസ്സിലായപ്പോൾ അവിടെ നിന്ന് മാറി മറ്റൊരു പുരോഹിതൻ്റെ ശിഷ്യത്വം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ നിരവധി ക്രിസ്തീയ പുരോഹിതന്മാരുടെ കൂടെ സഹവസിച്ച അദ്ദേഹം അവസാനമായി ഒരു പുരോഹിതനുമായിട്ട് സഹവസിക്കുകയും അദ്ദേഹം മരണാസന്നനായപ്പോൾ ഇനി ഞാൻ ആരെ സമീപിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ പുരോഹിതൻ പറഞ്ഞു, ഇനി ഞങ്ങളുടെ സമുദായത്തിൽ ഈ ഒരു വിഭാഗത്തിൽ ഒരു ഇങ്ങനെയൊരു ആൾ ഉള്ളതായിട്ട് എനിക്കറിയില്ല, അതുകൊണ്ട് അറേബ്യയിൽ ഒരു പ്രവാചകൻ വരാനുണ്ട്, നിങ്ങൾ അങ്ങോട്ട് പോയിക്കൊള്ളുക എന്ന് പറഞ്ഞ് കുറച്ച് അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ഒരു നബി വരാനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടയാളങ്ങൾ, അദ്ദേഹം സദക്ക സ്വീകരിക്കാറില്ല, ഭക്ഷിക്കാറില്ല, ഹദിയ സ്വീകരിക്കും, അതുപോലെ തന്നെ മുതുകിൽ ഖാത്തുമുൻ നുബുവ്വത്ത്, നുബുവ്വത്തിൻ്റെ അടയാളമുണ്ടാവും, ഇങ്ങനെ മൂന്ന് അടയാളങ്ങൾ പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അങ്ങനെ ആ സമയത്ത് അവിടെ വന്നൊരു യാത്രാ സംഘത്തിൻ്റെ കൂടെ അദ്ദേഹം അറേബ്യയിലേക്ക് നീങ്ങുകയും വാദിൽഖുറ എന്ന സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹം ആരുടെ കൂടെയാണോ വിശ്വസിച്ച് യാത്ര പുറപ്പെട്ടത് ആ ഒരു വിഭാഗം അദ്ദേഹത്തോട് ദുൽമ ചെയ്യുകയുണ്ടായി. അവരെ അദ്ദേഹത്തെ അടിമയാക്കിയിട്ട് അടിമചന്തയിൽ വിൽക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ വിറ്റ ആൾ ഈ സൽമാൻ ഫാരിസുമായി മദീനയിലാണ് എത്തിയത്. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അള്ളാഹുവിൻ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ ഹിജ്റ വരികയും ഈ ഒരു വിവരം സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു അറിയുകയും ചെയ്തു. പിറ്റേന്ന് അദ്ദേഹം കുറച്ച് കാരക്കയൊക്കെ എടുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് പോവുകയും എന്നിട്ട് അത് റസൂലുള്ളാഹിക്ക് സമ്മാനിക്കുകയും ചെയ്തു. സമ്മാനിക്കുക സദക്കയായിട്ട് കൊടുത്തു. ഇത് എൻ്റെ ഒരു സദക്കയാണ്, അങ്ങ് ഇത് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അതിൽ നിന്ന് എടുത്ത് തൻ്റെ കൂടെയുള്ള അനുചരന്മാർക്ക് വിതരണം ചെയ്യുകയുണ്ടായത്. എന്നാൽ റസൂലുള്ളാഹി അതൊന്നും ഭക്ഷിച്ചിട്ടില്ല. അപ്പോൾ സൽമാൻ ഫാരിസിക്ക് പറഞ്ഞ് മനസ്സിലായി, ഒന്നാമത്തെ ഒരു അടയാളം ആ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞത് ഇവിടെ പ്രാവർത്തികമായിട്ട് ഉണ്ട്, അള്ളാഹുവിൻ്റെ ഹബീബ് സദക്ക ഭക്ഷിച്ചിട്ടില്ല എന്നുള്ളത്. പിറ്റേന്ന് അദ്ദേഹം വീണ്ടും പോവുകയും കുറച്ച് കാരക്കയുമായിട്ട് പ്രവാചകന് കൊടുക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു ഹദിയയാണ് അങ്ങ് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പോൾ റസൂൽ അതിൽ നിന്ന് അല്പം ഭക്ഷിക്കുകയും മറ്റുള്ളത് സഹാബാക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. സൽമാൻ ഫാരിസി ആ രണ്ട് അടയാളങ്ങൾ, ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞ രണ്ട് അടയാളങ്ങളും അവിടെ യാഥാർത്ഥ്യമാക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം റസൂലുള്ള ജനത്തിൽ ബക്കിയിലിരിക്കുന്ന സമയത്ത് സൽമാൻ ഫാരിസി റസൂലുള്ളാഹിക്ക് ചുറ്റും നടക്കുന്നത് കണ്ടപ്പോൾ റസൂലുള്ള കാര്യം മനസ്സിലായി. അദ്ദേഹം സൽമാൻ ഫാരിസിയെ വിളിച്ച് തൻ്റെ വസ്ത്രം അല്പം നീക്കി ഖാത്തമുൻ നുബുവ്വത്ത് കാണിച്ചു കൊടുക്കുകയും സൽമാൻ ഫാരിസിക്ക് ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നുള്ള ബോധ്യം വരികയും അവിടെ വെച്ച് ഷഹാദത്ത് കലിമയിൽ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരികയാണ് ഉണ്ടായത്. പിന്നീട് സൽമാൻ ഫാരിസി അള്ളാഹുവിന് അള്ളാഹുവിൻ്റെ ഹബീബുമായിട്ട് കൂടുതൽ നേരം സഹവസിക്കണമെന്നുള്ള ആഗ്രഹം അതിയായിട്ടുണ്ടാവുകയും റസൂലുള്ളാഹിന്റെ വിവരം പറയുകയും എന്നാൽ തൻ്റെ ഉടമയായിരുന്ന ആ ഒരു യഹൂദി തന്നെ മോചിപ്പിക്കണമെങ്കിൽ മുന്നൂറ് കാരക്ക തൈകൾ ഇവിടെ നടണമെന്നും അതുപോലെ തന്നെ നാൽപ്പത് ഉക്കിയ സ്വർണം നൽകണമെന്നുള്ള ഡിമാൻഡ് വെക്കുകയും ചെയ്തു. ഈ ഒരു റസൂലുള്ളാഹിയോട് പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞത്, സൽമാൻ നീ അവിടെ പോയിട്ടൊരു മുന്നൂറ് കുഴി കുഴിച്ച് വെക്കുക. എന്നിട്ട് തന്നെ സഹാബാക്കളോട് പറഞ്ഞു, സൽമാനെ നമുക്ക് മോചിപ്പിക്കണം, നിങ്ങളൊക്കെ സഹകരിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവരെല്ലാവരും കൂടിയിട്ട് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മുന്നൂറോളം ആ ഒരു കുറ്റികൾ, കാരക്ക തൈകൾ അവിടെ റസൂലുള്ളാഹിനെ ഏൽപ്പിക്കുകയും പിന്നീട് എല്ലാം റസൂലുള്ള വന്നിട്ട് റസൂലുള്ളാഹിൻ്റെ കൈകൊണ്ടാണ് ആ മുന്നൂറ് കാരക്ക മരങ്ങൾ അവിടെ നടന്നതും പിറ്റേ വർഷം തന്നെ അത് വിളവെടുക്കുകയും ഉണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാൻ ഫാരിസിയെ മോചിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ ഒരു തോട്ടം നിന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇവിടെ എത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.